വൈ സി സ്റ്റീഫന്റെ ഓർമ്മക്കുറിപ്പുകൾ അനുഭവങ്ങളുടെ മുറിപ്പാടുകൾ പ്രകാശനം ഇരുപത്തിയാറിന് കട്ടപ്പനയിൽ നടക്കും. കൈപ്പുഴ പബ്ലിക്കേഷനാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ പൊതുപ്രവർത്തകനും വാഗ്മിയുമായ സേനാപതി വേണു പുസ്തക പ്രകാശനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അധ്യാപകനും പൊതുപ്രവർത്തകനുമായ വൈ സി സ്റ്റീഫന്റെ ഓർമ്മക്കുറിപ്പുകൾ പ്രകാശനം ചെയ്യുകയാണ്. അനുഭവങ്ങളുടെ മുറിപ്പാടുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മെയ് ഇരുപത്തി ആറ് ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക് അധ്യക്ഷയാവും. പൊതുപ്രവർത്തകനും വാഗ്മിയുമായ സേനാപതി വേണു വൈ സി സ്റ്റീഫന്റെ വിവിധ കാലഘട്ടങ്ങളിലെ ശിഷ്യന്മാർക്ക് നൽകി പുസ്തകം പ്രകാശനം നിർവഹിക്കും. കവയിത്രി സിന്ധു സൂര്യ പുസ്തക പരിചയം നടത്തും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
സേനാപതി വേണുവാണ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. കവയിത്രി സിന്ധു സൂര്യ പുസ്തകത്തെക്കുറിച്ച് അനുവാചകരോട് പറയുകയും പരിചയപ്പെടുത്തുകയും ചെയ്യും. സോജൻ സ്വരാജും വൈശാലിയും മറ്റു എന്റെ സുഹൃത്തുക്കളും പത്രപ്രവർത്തകരുമൊക്കെ, കെ എസ് ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ള പത്രപ്രവർത്തകരും സാഹിത്യവൃതികളുമൊക്കെ അതിനെക്കുറിച്ച് വിശദീകരണവും ചർച്ചയും നടത്തും.
കുട്ടിക്കാലവും അധ്യാപന ജീവിതവും ഇടുക്കിയിലെ വിദ്യാഭ്യാസ മേഖലയുമാണ് ഈ പുസ്തകത്തിൽ കൂടുതലായും പ്രതിപാദിക്കുന്നത്. ഇടുക്കിയിലെ ആദ്യകാല അധ്യാപകരിൽ ഒരാളായ വൈ സി സ്റ്റീഫൻസ് അനുഭവിച്ചതും അറിഞ്ഞതുമായ സംഭവങ്ങളെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. idukki ജില്ലയുടെ പതിറ്റാണ്ട് മുമ്പുള്ള മനുഷ്യരെക്കുറിച്ചും അദ്ദേഹം ജോലി നോക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചും വിശദമായി വിവരിക്കുന്നുണ്ട് സ്റ്റീഫൻ. ഇത് വൈ സി സ്റ്റീഫന്റെ മൂന്നാമത്തെ പുസ്തകമാണ് പുറത്തിറങ്ങുന്നത്. വാർത്താ സമ്മേളനത്തിൽ വൈ സി സ്റ്റീഫൻ, കൈപ്പുഴ പ്രതിനിധി ബിപിൻ വൈശാലി തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Kattappana.